എല്ലാ ആൾക്കാരും കാന്താര 2-ന്റെ റിവ്യൂ പറയുമ്പോൾ എനിക്ക് പറയാനുള്ള കാന്താര 2 എന്ന് പറയുന്നത് കാന്താര ലെജൻഡ് 1 ഞാനും പോയി കണ്ടു. അപ്പോൾ എനിക്ക് അതിനകത്ത് ഏറ്റവും എല്ലാ സിനിമ അടിപൊളിയാട്ടോ, ഞാൻ പറയാം, സൂപ്പറെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഏറ്റവും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കാന്താര ഇറങ്ങിയ സമയത്ത് വളരെ വിവാദമായിരുന്നു അതിനകത്ത് വരാഹരൂപം എന്ന് പറഞ്ഞ പാട്ട്. അപ്പോൾ അത് അത്രയും നല്ല ഭംഗിയുള്ള പാട്ട് അവർ എന്താ പറയുക, കോപ്പിറൈറ്റോ എന്തോ ഒരു മറ്റേ തൈക്കുടം ബ്രിഡ്ജിന്റെ എന്തോ പാട്ടിന്റെ കോപ്പിടിയാന്ന് പറഞ്ഞവരത് ആ ഒരു സിനിമയിൽ നിന്ന് ഒഴിവാക്കിയൊരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ എന്താ പറയുക, കാലങ്ങൾ ചോദിക്കുമെന്നാണ്. കാരണം അന്ന് ആ ഒരു സിനിമ, ഒരു കന്നഡ സിനിമ, അത് മലയാളം ഡബ് ചെയ്ത് അങ്ങനെ ഒരു പാട്ട്, എന്താ പറയുക, അങ്ങനെ ഒരു മലയാളത്തിലെ എല്ലാ ഭാഷകളിലും അന്ന് ആ കാന്താര ഇറങ്ങിയായിരുന്നല്ലോ. അപ്പോൾ അന്ന് എന്താ പറയുക, അപ്പോൾ നിൽക്കുമ്പോൾ സൈഡിൽ കൂടെ അവരും കൂടെ വൈറലാകട്ടെ എന്ന് വെച്ചിട്ട് അതിന് ചില അതിനകത്ത് ഏതോ രണ്ട് ഒരു എന്താ ബീറ്റ് അടിക്കുന്നതൊക്കെയാണ് ഇതുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് കോപ്പി സെയിം ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് വളരെ വിവാദം, തൈക്കുടം ബ്രിഡ്ജ് വളരെ വിവാദമാക്കിയായിരുന്നു ആ പാട്ട്. അതിനുശേഷം അവർ കോടതി പോയി സ്റ്റേ മേടിച്ചിട്ട് ആ പാട്ട് പിന്നീട് വന്നതിനകത്തെല്ലാം ആ പാട്ട് മാറ്റിയിരുന്നു, ആ പാട്ട് ട്യൂണ് മാറ്റിയിരുന്നു. അപ്പോൾ അന്ന് സിനിമ എന്താ പറയുക, ഇപ്പോൾ സിനിമ ഇപ്പോൾ രണ്ടാമത്തെ ഇറങ്ങിയിരിക്കുന്നത് 2025-ലാണ്. അപ്പോൾ ആ സിനിമയിൽ ആ പാട്ട് ഒരു കുറച്ച് പോർഷൻ വന്നിട്ടുണ്ട്. അതേ ട്യൂണ് ആ ഫസ്റ്റ് ഈ തൈക്കുടം ബ്രിഡ്ജ് അവർ ആ ബാൻഡ്, അത് അന്ന് ആ ചെയ്യിപ്പിച്ച ആ ബാൻഡ് ചെയ്യിപ്പിച്ച ആ പാട്ട് ഈ ലെജൻഡ് കാന്താര ലെജൻഡ് 1-ൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ഭംഗി പാട്ട്, പ്ലസ് അതിന്റെ ആ സീക്വൻസ്, അതിന്റെ ആ പ്ലേസ്മെൻറ്റ്, അതിന്റെ വിഷ്വൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബെസ്റ്റാണ്. കാരണം ആ കാന്താര സിനിമ കണ്ടിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ആ പാട്ടും ആ ഒരു ഇത് വരുമ്പോഴത്തേക്കും അതിന്റെ ആ ഗൂസ് ബംസ് എന്നത്. അപ്പോൾ ഇനി ആ ഒരു കോപ്പിറൈറ്റ് മറ്റേ ഇതിന്റെ പുറകെ പോകാമെന്ന് അറിയത്തില്ല, പോയിട്ടും കാര്യമൊന്നുമില്ല. കാരണം സിനിമ ഒരുപാട് ഹിറ്റായിട്ടുണ്ട്. എനിക്കതാണ് തോന്നിയത്. കാരണം ആ പാട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് TV-യിലൊക്കെ കാന്താര കാണുമ്പോഴത്തേക്കും എന്താ അന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു സാധാരണ ഒരു പടം, പിന്നെ അതിന്റെ എല്ലാവരും അന്നത്തെ ആ പടത്തിന്റെ പറഞ്ഞാൽ ലാസ്റ്റ് ആ ഒരു ഹാഫ് ആൻ അവറാണ് അതിന്റെ ആ ഒരു സിനിമ കൊള്ളാം എന്നുള്ള രീതിയിലായിരുന്നു ആ കാന്താര ആദ്യം ഇറങ്ങിയ സമയത്ത്. പക്ഷേ ഇതിന്റെ ഈ ലെജൻഡ് 1 വന്നിരിക്കുമ്പോഴത്തേക്ക് അതിനൊന്ന് കാണണം. വളരെ എന്താ പറയുക, എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്, എന്ത് പെർഫെക്റ്റായിട്ടാണ് നമ്മുടെയൊക്കെ എന്താ പറയുക സംവിധായകന്മാർ, നമ്മുടെ ആരും അങ്ങനെ ചെയ്യുന്നവർ വളരെ റെയറാണ് കേട്ടോ. സത്യം പറയുന്നത് ആ ഋഷഭ് ഷെട്ടി എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യന്റെ കഴിവ് നമ്മൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് ആ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ആ പാട്ടും പിന്നെ ഒരു മറ്റേ ആ ഏ ആരാരാ അങ്ങനെ എന്തോ ഒരു പാട്ടില്ലേ, അതും ആ ഫസ്റ്റിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അത് ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പഴയ രണ്ട് പാട്ടൊക്കെ അതേപോലെ എടുത്തിട്ട് പ്ലേസിങ് ആണ് അതിന്റെ സിറ്റുവേഷൻ പ്ലസ് പ്ലേസിങ്, അത് എന്ത് ഭംഗിയെന്നറിയാം അത് കാണാനായിട്ട്. അപ്പോൾ അത് എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതില്ല പാർട്ട് വണ്ണാണ്, സോറി എന്താ പറയുക, എനിക്ക് പാർട്ട് വൺ പാർട്ട് ലെജൻഡ് വണ്ണാണ്, കാന്താര ലെജൻഡ് വണ്ണാണ്. കാന്താര വന്നു, അത് കഴിഞ്ഞിട്ട് കാന്താര ലെജൻഡ് 1 വന്നു, അതിന്റെ എൻഡിൽ അടുത്തത് വരുന്നുണ്ട് കാന്താര ലെജൻഡ് 2. ഞാൻ ആലോചിക്കും ഇത്രയും ഭംഗിയായിട്ട് ഈ പടം എടുത്ത് അടുത്തിനി എന്താണോ കാണിച്ചു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഓവർ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളും ഇല്ലാതെ പോയി കണ്ടാലും നമ്മളെന്താ പറയുക, ഇങ്ങനെ അന്തം വിട്ടിരിക്കും. സത്യം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പോൾ ഇതാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായം തോന്നിയിട്ടുണ്ടെങ്കിൽ എന്റെ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.